ഇന്ത്യയെ അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും വേണ്ടി കീറിമുറിച്ചത് തുറന്നു പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സുപ്രധാന പ്രസ്താവന വന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രധാന പ്രസ്താവന ഇങ്ങനെ: 1947 ഇന്ത്യയെ കഷ്ണങ്ങളാക്കി അന്ന് രാജ്യത്തെ നയിച്ചവർ കീറിമുറിച്ചു. മദർ ഇന്ത്യ എന്നാണ് നരേന്ദ്രമോദി ഇന്ത്യ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, പാക് അധിനിവേശ കാശ്മീർ ചേർന്ന ഭൂപ്രദേശത്തെ ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. മദർ ഇന്ത്യയെ 1947 3 കഷ്ണങ്ങളാക്കി. മദർ ഇന്ത്യയെ ഇത്തരത്തിൽ കീറി മുറിക്കുകയായിരുന്നു. 1947 മദർ ഇന്ത്യയെ ബന്ധിച്ചിരിക്കുന്ന ചങ്ങലകളായിരുന്നു മുറിച്ചു മാറ്റേണ്ടിയിരുന്നത്. എന്നാൽ ചങ്ങലകൾ മുറിക്കാൻ ആവശ്യമായ ആയുധങ്ങളായിരുന്നു മുറിച്ചു മാറ്റിയത്. എന്തായാലും 1947 ഇന്ത്യൻ സ്വാതന്ത്ര്യ ദിനം മാത്രമല്ല, ഇപ്പോൾ 1047-ന് ഒരു പുതിയ മാനം കൂടി നരേന്ദ്രമോദി നൽകിയിരിക്കുന്നു. 1947 രാത്രിയിൽ ഇന്ത്യ പലതായി കീറി മുറിക്കപ്പെട്ടു എന്ന യാഥാർത്ഥ്യമാണത്. പല നാട്ടുരാജ്യങ്ങളായിരുന്ന ഇന്ത്യ ബ്രിട്ടന്റെ വരവോടെയാണ് ഒന്നിച്ചു ചേർന്നത്. ബ്രിട്ടീഷ് ഭരണത്തിൽ ഇന്ത്യ ഒരു മദർ നേഷനായി മാറി. പിന്നീട് സ്വാതന്ത്ര്യം ലഭിച്ചപ്പോൾ ആ ഇന്ത്യ കീറി മുറിച്ചു. മദർ ഇന്ത്യ രാജ്യം മൂന്നായി വിഭജിക്കപ്പെട്ട ആ രാത്രിയിൽ ആയിരുന്നു കശ്മീർ മണ്ണിൽ ആദ്യത്തെ ഭീകരാക്രമണം നടന്നത് എന്ന് നരേന്ദ്രമോദി ഓർമ്മിപ്പിച്ചു. ഗുജറാത്തിൽ 2 ദിവസത്തെ സന്ദർശനത്തിൽ മോദി നടത്തിയ സുപ്രധാന പ്രസംഗത്തിലായിരുന്നു രാജ്യവിഭജനത്തിന്റെ ആഴമേറിയ വാക്കുകൾ വന്നത്. കശ്മീർ മണ്ണിൽ ആദ്യത്തെ ഭീകരാക്രമണം നടത്തിയ 1947 ഓഗസ്റ്റ് 15-ന് രാത്രി ഇത് ചെയ്തത് പാകിസ്ഥാനായിരുന്നു. മുജാഹിദിനുകളുടെ പേരിൽ ഭീകരരുടെ സഹായത്തോടെ പാകിസ്ഥാൻ മദർ ഇന്ത്യയുടെ ഒരു ഭാഗം പിടിച്ചെടുത്തു. ആ ദിവസം ഈ മുജാഹിദിനുകളെ വധിച്ച് കാശ്മീരിൽ ഇന്ത്യൻ സൈന്യത്തെ വിന്യസിച്ചിരുന്നു എങ്കിൽ കാശ്മീർ ഇന്ന് സമാധാന മേഖല ആകുമായിരുന്നു. അന്ന് നെഹ്റു ഇതുമായി ബന്ധപ്പെട്ട പട്ടേൽജിയുടെ ഉപദേശം അവഗണിച്ചു. നെഹ്റു പട്ടേൽ പറഞ്ഞത് കേട്ടില്ല. ആ ദിവസം ഈ മുജാഹിദീനുകൾ കൊല്ലപ്പെടുകയും സർദാർ പട്ടേലിന്റെ ഉപദേശം സ്വീകരിക്കുകയും ചെയ്തിരുന്നു എങ്കിൽ കഴിഞ്ഞ 75 വർഷമായി തുടരുന്ന ഈ ഭീകര സംഭവങ്ങളുടെ പരമ്പര കാണുമായിരുന്നില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറന്നു പറഞ്ഞു. നെഹ്റുവിനെ പേരെടുത്തു പറയാതെ മദർ ഇന്ത്യ കീറിമുറിച്ചതിന് പിന്നിലെ കാര്യങ്ങൾ വ്യക്തമാക്കുകയായിരുന്നു നരേന്ദ്രമോദി. കഴിഞ്ഞ 2 ദിവസമായി ഞാൻ ഗുജറാത്തിലായിരുന്നു. ഇന്നലെ വഡോദര, ദാഹോദ്, ഭുജ്, അഹമ്മദാബാദ്, ഇന്ന് രാവിലെ ഗാന്ധിനഗർ എന്നിവിടങ്ങൾ സന്ദർശിച്ചു. ഞാൻ പോകുന്നിടത്തെല്ലാം ദേശസ്നേഹത്തിന്റെ ഒരു തരംഗം പോലെ തോന്നി. കാവിക്കടലിന്റെ ഇരമ്പൽ പോലെ, കാവിക്കടലിന്റെ ഇരമ്പൽ, ഇളകുന്ന ത്രിവർണ പതാക, എല്ലാ ഹൃദയങ്ങളിലും മാതൃരാജ്യത്തോടുള്ള അതിരറ്റ സ്നേഹം. അത് കാണാൻ ഒരു കാഴ്ചയായിരുന്നു അത്, മറക്കാനാവാത്ത ഒരു കാഴ്ചയായിരുന്നു അത്, അദ്ദേഹം പറഞ്ഞു. ഭുജിൽ നിന്നുള്ള ഒരു തീക്ഷ്ണമായ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാനും അവിടുത്തെ ജനങ്ങൾക്കും ശക്തമായ ഒരു സന്ദേശം നൽകി. സമാധാനം ഒരു തിരഞ്ഞെടുപ്പാണ്, പക്ഷെ തീവ്രവാദം തുടർന്നാൽ തിരിച്ചടി ഉറപ്പാണ് എന്ന മുന്നറിയിപ്പ് നൽകി. തീവ്രവാദം വേണോ അതോ ഇന്ത്യയുടെ തിരിച്ചടിയിൽ നശിക്കണോ എന്നത് തീരുമാനിക്കാനുള്ള അവകാശം പാകിസ്ഥാനികൾക്കുണ്ട്.
ആ തിരഞ്ഞെടുപ്പ് ആധുനിക സമൂഹത്തിലെ പരിഷ്കൃത സമൂഹത്തിലെ മനുഷ്യൻ ചിന്തിക്കും പോലെ ആണെങ്കിൽ ഭീകരവാദം വേണ്ട എന്നേ പറയൂ. എന്നാൽ പാകിസ്ഥാനികൾ സ്വയം തീരുമാനിക്കട്ടെ അവരുടെ നാളത്തെ ഭാവി എന്നും മോദി വ്യക്തമാക്കി. പാകിസ്ഥാനിലെ ജനങ്ങൾ തീവ്രവാദത്തിൽ നിന്ന് മുക്തി നേടാൻ മുന്നോട്ട് വരണം, അവരുടെ യുവാക്കൾ മുന്നോട്ട് വരണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞു. 26 പേരുടെ മരണത്തിനിടയാക്കിയ പഹൽഗാം ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സായുധ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന്റെ കീഴിൽ വലിയ തോതിലുള്ള ആക്രമണത്തിന് ദിവസങ്ങൾക്ക് ശേഷമാണ് പ്രധാനമന്ത്രി മോദിയുടെ മൂർച്ചയുള്ള പരാമർശങ്ങൾ ഉണ്ടായത്. ഈ ദൗത്യം വെറും പ്രതികാരമല്ല എന്നും മനുഷ്യരാശിയെ രക്ഷിക്കാനും ഭീകരത അവസാനിപ്പിക്കാനുമുള്ള ഒരു ദൗത്യം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു. പാകിസ്ഥാൻ തീവ്രവാദത്തിനെതിരെ നടപടിയെടുക്കുമെന്ന് പ്രതീക്ഷിച്ച് ഞങ്ങൾ 15 ദിവസം കാത്തിരുന്നു. പക്ഷേ തീവ്രവാദം അവരുടെ ഇഷ്ടവസ്തുവാണ് എന്ന് തോന്നുന്നു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.